എംടി Vasudevan നായരുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. കാർഡിയാക് ICUവിലുള്ള MD വിദഗ്ധ ഡോക്ടേഴ്സിൻ്റെ നിരീക്ഷണത്തിലാണിപ്പോൾ. മാസ്ക് വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ ഇപ്പോൾ നിലനിർത്തുന്നത്. അതിനിടയിൽ അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ഇത്തിരി മോശമായി. എന്നാലും വായന ശീലമാക്കിയ എല്ലാ മലയാളികളും, MDയെക്കുറിച്ച് അറിയാവുന്ന എല്ലാവരും, ചലച്ചിത്ര പ്രവർത്തകരും ഒക്കെ തന്നെ മനസ്സുകൊണ്ട് അദ്ദേഹത്തിനൊപ്പമുണ്ട്. MD ആരോഗ്യത്തോടെ മടങ്ങി വരണം.
ഈ അക്ഷരത്തിൻ്റെ തമ്പുരാൻ എന്ന് തന്നെ നമുക്ക് MTയെ വിളിക്കാൻ പറ്റും. കാരണം ക്ലാസിക്കൽ പദവിയിലേക്ക്, ശ്രേഷ്ഠ ഭാഷാ പദവിയിലേക്ക് മലയാളത്തെ എത്തിക്കാൻ പോലും ഉതകും വിധത്തിലുള്ള നിരവധി ഒരുപക്ഷെ ഈ വിവർത്തന സാഹിത്യ രംഗത്ത് ലോക റെക്കോർഡ് നേടിയ ആൾക്കാരിൽ ഒരാളാണ് ഈ കൊച്ചു ഇട്ടാവട്ടം കേരളത്തിലെ മലയാളത്തിൽ മാത്രം ഒതുങ്ങിയ, ഒരു സംസ്ഥാനത്തിൽ മാത്രം ഒതുങ്ങിയ ഭാഷയിൽ ഉണ്ടാക്കിയ MTയുടെ കരവിരുത് കൊണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തെ മലയാളികൾ, ഒപ്പം സാഹിത്യത്തെ സ്നേഹിക്കുന്നവർ, MT അറിഞ്ഞവർ എല്ലാം തന്നെ പ്രാർത്ഥനയിലാണ് SKN. ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം. ഡോക്ടേഴ്സുമായി സംസാരിക്കുമ്പോൾ, വിദഗ്ധരുമായി സംസാരിക്കുമ്പോൾ വൈദ്യശാസ്ത്രത്തിന് സാധ്യമായതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഈ നിമിഷത്തിലും പ്രതീക്ഷയിൽ തന്നെയാണ്. ഡോക്ടേഴ്സ് വൈദ്യശാസ്ത്രത്തിൽ 25% മാത്രമാണ് റിക്കവറി ചാൻസ് എന്ന് പറയുമ്പോഴും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച, അത് ഭാഷയിൽ സാഹിത്യത്തിൽ മാത്രമല്ല സ്വന്തം ജീവിതത്തിലും മരണശയ്യയിലേക്ക് എന്ന് പറഞ്ഞു പോയി തിരിച്ചു വന്ന അതിമാനുഷികനായ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരു MT ആണ് നമുക്കറിയുന്ന MT. അതുകൊണ്ട് തന്നെ ഈ വേളയിലും നമ്മളെല്ലാം പ്രതീക്ഷയിലാണ് SKN. ഡോക്ടേഴ്സും പ്രതീക്ഷ കൈവിടുന്നില്ല.